നോക്കൂ ശ്രീ എ ഷുക്കൂർ, രണ്ട് കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടിനെയും കൂട്ടി വായിക്കേണ്ടതുണ്ടോ എന്ന് എനിക്കറിയില്ല, വായിക്കാൻ കഴിയുമെങ്കിൽ വായിക്കുക. ഒന്ന് നോക്കൂ, ഇന്ത്യയിലിപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത് കോൺഗ്രസ് പാർട്ടിയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നതിന് സമാനമായ നടപടികളെടുത്ത് മുന്നോട്ട് പോകുന്നത് Germany, America, Amnesty Amnesty International, ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയും സാധാരണഗതിയിൽ ഇല്ലാത്ത പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ രണ്ട് ന്യൂനപക്ഷ വിഭാഗങ്ങൾ, മുസ്ലിം ന്യൂനപക്ഷം സി എയുടെ കാര്യത്തിനകത്ത് വലിയ നിലയിൽ എജിറ്റേറ്റഡ് ആണ്. സുന്നികളുടെ സുന്നി ഇ കെ വിഭാഗത്തിൻ്റെ മുഖപത്രമായിട്ടുള്ള സുപ്രഭാതത്തിൽ എഡിറ്റോറിയൽ വരെ ഈ സമീപ ദിവസങ്ങളിലുണ്ടായി. പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ചാഞ്ചാട്ടത്തെക്കുറിച്ചായിരുന്നു ആ എഡിറ്റോറിയൽ എന്ന് പറയുന്നത്. രണ്ട്, ഇന്ന് ദീപിക സമാന സമീപകാലത്ത് സമാനമായിട്ടുള്ളൊരു എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. എൻ്റെ അറിവിൽ ഇത്രയും കാഠിന്യമുള്ള വാക്കുകൾ സാധാരണഗതിയിൽ പ്രത്യേകിച്ച് ബി ജെ പി സർക്കാരിനെതിരെ ഉന്നയിക്കാറില്ല. നല്ല രീതിയിലുള്ള ഒരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നോക്കൂ, അത് അന്തർദേശീയ തലത്തിൽ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിലുള്ള മറ്റ് കക്ഷികളുടെ ഇടപെടലോ അല്ലെങ്കിൽ അവരുടെ വിമർശനമോ ആണ്. ഇവിടെയാണെങ്കിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഒരു കാരണവശാലും തിരികെ വരാൻ പാടില്ല എന്നുള്ള കേരളത്തിലെ ക്രൈസ്തവ വിശ്വാസികളോടുള്ള സന്ദേശം. നോക്കൂ, ഇതിനെ ശ്രീ എ ഷുക്കൂർ ഒരു പ്രതീക്ഷയോടുകൂടിയാണോ കാണുന്നത്? അങ്ങനെയാണ് എങ്കിൽ ഇക്കാര്യത്തിൽ കോൺഗ്രസ് എവിടെ നിൽക്കുന്നു, യു ഡി എഫ് എവിടെ നിൽക്കുന്നു?
അല്ല, നികേഷ്, കോൺഗ്രസിന്റെ നിലപാടിൽ ഒരു വ്യത്യാസവുമില്ല. ഒരു കോൺഗ്രസ് എല്ലാ കാലത്തും എടുത്തിട്ടുള്ള നിലപാട് തുടരുകയാണ്. അതിനകത്ത് തെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നു, അതുകൊണ്ട് മറ്റു പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എടുക്കുന്ന ഒരു ഇരട്ടത്താപ്പ് നയം ഞങ്ങൾ സ്വീകരിച്ചിട്ടേയില്ല. കോൺഗ്രസിന്റെ എല്ലാ കാലത്തുമുള്ള നയ നയ നയങ്ങളിൽ പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മതന്യൂനപക്ഷ സംരക്ഷണം. എല്ലാ കാലത്തും ഭരണഘടനാപരമായിട്ടുള്ളത് കൊടുത്തിട്ടുള്ളതും അവരുടെ അവർക്കുണ്ടാകുന്ന പീഡനങ്ങളിലും അവർക്കുണ്ടാകുന്ന യാതനകളിലും അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള ആത്മാർത്ഥമായ പരിശ്രമം നടത്തിയിട്ടുള്ള ഒരു പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമാണ് എല്ലാ കാലത്തും. നമുക്കറിയാമല്ലോ, മണിപ്പൂരിലെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ടറിയാവുന്ന ഒരു കാര്യമാണല്ലോ ഈ ഈ മണിപ്പൂരിലെ വിഷയം പാർലമെന്റിൽ അവതരിക്കപ്പെടുമ്പോഴും അത് സംബന്ധിച്ച് മുഖ്യ പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗം നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പോലും ഇന്ത്യൻ പ്രധാനമന്ത്രി പാർലമെന്റിൽ ഒരു മണിക്കൂറിലധികം മറുപടി പറയുമ്പോൾ മണിപ്പൂരുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറുപടി എത്രയായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ?
യെസ്, അല്ല, ഞാൻ ചോദിച്ചത് ശ്രീ ഷുക്കൂർ, താങ്കൾക്ക് കേൾക്കാമോ ഞാൻ പറയുന്നത്?
എന്തായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട് ആ കാര്യത്തിൽ? അദ്ദേഹം എടുത്തിരുന്ന ഞാൻ ഞാൻ കേൾക്കാം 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 ഇപ്പോൾ കേൾക്കാം.
അപ്പോൾ നോക്കൂ, ഇതിനകത്ത് ഈ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ബി ജെ പിക്കെതിരെ നിലപാടെടുക്കുമ്പോൾ കേരളത്തിൽ ബി ജെ പിക്കെതിരെ ഞങ്ങളാണ് മുമ്പിൽ ഞങ്ങളാണ് മുമ്പിൽ എന്ന് എൽ ഡി എഫും യു ഡി എഫും പറയുന്നുണ്ടല്ലോ.
പറയൂ.
ഇതിൽ നോക്കൂ, സാധാരണഗതിയിൽ ഈ ക്രൈസ്തവ വോട്ടുകൾ നമ്മളിന്ന് ചർച്ച ചെയ്യുന്നു. ക്രൈസ്തവ വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്ത് യു ഡി എഫിലേക്കായിരുന്നു മുൻകാലങ്ങളിൽ വന്നുകൊണ്ടിരുന്നത്. ഇത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത ഉമ്മൻചാണ്ടി ഇല്ലാത്ത, കെ എം മാണി ഇല്ലാത്ത ഒരു തെരഞ്ഞെടുപ്പാണ് എന്നുള്ളതാണ്. യു ഡി എഫിലേക്ക് ആ ചാല് യഥാർത്ഥത്തിൽ യു കോൺഗ്രസിന് കീറിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? ആ ചാലിലൂടെ തന്നെയാണ് ഈ പറയുന്ന വോട്ടുകൾ ഒഴുകി വരുന്നത് എന്ന് ഉറപ്പുണ്ടോ ശ്രീ ഷുക്കൂർ?
ഒരു സംശയവും വേണ്ട, ജനാധിപത്യ മുന്നണിക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫിന് ഒരു സംശയവുമില്ലാതെ, കാപട്യമില്ല, ഞങ്ങൾക്ക് മറ്റാരുമായിട്ട് അന്തർധാരകളില്ല, ഞങ്ങൾക്ക് മറ്റു രൂപത്തിലുള്ള അവിഹിതമായ ബന്ധങ്ങൾ ഈ ഇത്തരത്തിലില്ല. ഞങ്ങൾ തുറന്ന്, അപ്പൊ അത് കേരളത്തിലെ സി പി എം മുന്നണി എടുക്കുന്നത് പോലെ അല്ല ഞങ്ങളുടെ നയസമീപനം. കർണാടകയിൽ ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന പാർട്ടിയെ ഇവിടെ ഞങ്ങളുടെ മുന്നണിയിലില്ല. ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന മറ്റു പാർട്ടികൾ ഇവിടുത്തെ എൽ ഡി എഫ് മുന്നണിയിലുള്ളതുപോലെ ഞങ്ങളുടെ കൂടെയില്ല. ഞങ്ങൾ വ്യക്തമായ നിലപാടുകളാണുള്ളത്. മുഖ്യമന്ത്രിയുടെ കേസിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് രക്ഷപ്പെടാൻ, മുഖ്യമന്ത്രിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇ ഡി കേസിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് രക്ഷപ്പെടാൻ, പിണറായി വിജയന്റെ മറ്റു രൂപത്തിലുള്ള ലാവ്ലിൻ കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ, മറ്റ് ഇ ഡി അന്വേഷണവും സി ബി ഐ അന്വേഷണങ്ങളും നിർജീവമാക്കാൻ ഏത് തരത്തിലുള്ള അന്തർധാരയാണോ സി പി എം കൈക്കൊണ്ടിട്ടുള്ളത് അത് വ്യക്തമാണ് ഈ തെരഞ്ഞെടുപ്പിൽ.
ശരി, സി പി എമ്മും ബി ജെ പിയും തമ്മിൽ അന്തർധാരയുണ്ട്.
അതുകൊണ്ട് തന്നെ അവർ സി എ വിഷയത്തിലായാലും ഈ ഇത്തരം മണിപ്പൂർ വിഷയത്തിലായാലും.
അതുകൊണ്ട് ന്യൂനപക്ഷ വോട്ടുകൾ ഒഴുകി വരിക യു ഡി എഫിന്റെ പെട്ടിയിലേക്കാണ് എന്നാണ് ശ്രീ എ ഷുക്കൂർ വിശദീകരിക്കുന്നത്. ശ്രീ
Debate with M V Nikesh Kumar.